ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കൊതിയൂറും സുഖിയനാണ്. അതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് ചെറുപയറാണ്. നമ്മൾ തോരൻ വെക്കുന്ന ആ ചെറുപയർ തന്നെ എടുത്താൽ മതി, പച്ച ചെറുപയർ. അത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചേക്കുകയാണ്. ഇനി നമ്മളതെടുത്ത് പാത്രത്തിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുകയാണ്. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരയൊക്കെ പൊട്ടിച്ചെടുത്ത് അതൊന്ന് ഉരുക്കാൻ വെക്കണം. ഇപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് അതിനാവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് ഏകദേശമൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഉരുകാത്തതുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉരുകിയെടുത്തതിന് ശേഷം നമ്മളത് മാറ്റി വെക്കുക. ശർക്കര പാനിയായ സമയം കൊണ്ട് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇത്രയും വേകണം, എന്നാലേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതിലേക്ക് ഞാൻ ആ കായവും ജീരകവും കൂടെ പൊടിച്ചതുകൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഉരുക്കിയെടുത്ത ശർക്കര ഉരുളിക്കകത്ത് ഒഴിച്ച് അതൊന്ന് വെള്ളം പറ്റാൻ വേണ്ടി എടുക്കണം. ആ വെള്ളം പറ്റുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ആ വെള്ളം പറ്റിയതിന് ശേഷം വേണം അതിനകത്തോട്ട് നമ്മൾ ഈ ചെറുപയർ വെന്തത് ഇടണം. ഇങ്ങനെ അതൊന്ന് തോർന്ന് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന രീതിയിലായി കഴിയുമ്പോഴത്തേന് നമുക്ക് ബാറ്റർ റെഡിയാക്കണം. അതിനുവേണ്ടി ആട്ടയാണ് എടുത്തേക്കുന്നത്. അരി ആട്ട ആട്ടപ്പൊടിക്കകത്തോട്ട് മഞ്ഞൾ പൊടിയും ശകലം ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു സുഖിയൻ പരുവത്തിൽ നമ്മൾ ഉരുട്ടി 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 വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉരുട്ടി എല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ബാറ്ററിനകത്തോട്ട് മുക്കി മുക്കി ഇടാൻ. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടുക. പൊട്ടിപ്പോകാൻ പാടില്ല. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാറ്ററിനകത്തും വീഴും, അതുപോലെ തന്നെ എണ്ണയ്ക്കകത്തും വീഴും. ഇങ്ങനെ നല്ല സൂക്ഷ്മതയോടെ വേണം നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇടാൻ. ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ മുഴുവൻ ഫില്ലായിട്ടില്ലെങ്കിൽ, ബാറ്റർ ഫില്ലായിട്ടില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോയി വെളിച്ചെണ്ണയ്ക്കകത്തും സുഖിയനകത്തും ഒരുപാട് എണ്ണ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടുമ്പോഴും ഇങ്ങനെ സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ സുഖിയനൊക്കെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് റെഡിയായി സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അതുപോലെ തന്നെ ലൈക്ക് ബട്ടണോട് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എണ്ണയ്ക്കകത്ത് നല്ല പടപടയെന്ന് നമ്മുടെ സുഖിയൻ തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ചട്ട് ഇട്ട് അലങ്കോലമാക്കല്ല്, എണ്ണയ്ക്കകത്തെല്ലാം പൊടിഞ്ഞു പോകും. അതൊന്ന് ഇച്ചിരി വെയിറ്റ് ചെയ്യണം, ഒരു പരുവ മുക്കാന്ന പരുവം ആകുമ്പോഴത്തേന്. എന്നിട്ട് മാത്രമേ നമ്മൾ ഇളക്കിയെടുക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കഴിക്കാൻ. ഏറ്റവും എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നാല് മണിക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സുഖിയൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.